ഒരിക്കൽ കാട്ടിൽ വലിയൊരു തർക്കമുണ്ടായി. പുലിയും കഴുതയുമാണ് കഥാപാത്രങ്ങൾ. കഴുത പറഞ്ഞു, പുല്ലിൻ്റെ നിറം നീലയാണ്. പുലി പറഞ്ഞു, പുല്ലിൻ്റെ നിറം പച്ചയാണ്. തർക്കം വല്ലാതെ മൂത്തു. തർക്കം പരിഹരിക്കുവാൻ പലരും വന്നു നോക്കി, ഒന്നും സാധിക്കുന്നില്ല. കാട്ടിൽ എല്ലാവരും തടിച്ചുകൂടി. കുറേ പേർ പുലിയുടെ ഭാഗത്ത് കൂടി, കുറേ പേർ കഴുതയുടെ ഭാഗത്ത് കൂടി. അവസാനം ഒരു വിധി നിർണയിക്കുവാനായിട്ട് കാടിൻ്റെ രാജാവായ സിംഹത്തിൻ്റെ മുൻപിലേക്ക് പുലിയും കഴുതയും ചെന്നു. തർക്കങ്ങൾ രാജാവ് കേൾക്കുവാൻ തുടങ്ങി. അവസാനം രാജാവ് ഒരു വിധി കൽപ്പിച്ചു. പുലിക്ക് 1 മാസം കഠിന തടവ്, കഴുതയെ വിട്ടയച്ചിരിക്കുന്നു, കഴുത ഇതിൽ വിജയിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു. വിയോജിപ്പ് പ്രകടിപ്പിച്ച പുലി ചോദിച്ചു, രാജാവേ, യഥാർത്ഥത്തിൽ പുല്ലിൻ്റെ നിറം പച്ചയല്ലേ? രാജാവ് പറഞ്ഞു, അതെ. അപ്പോൾ പുലി ചോദിച്ചു, നിരപരാധിയായ എന്നെ ശിക്ഷിക്കുന്നത് എന്തിനാണ്? അങ്ങയ്ക്ക് അറിയാവുന്നതല്ലേ ശരിയായ ഉത്തരം പച്ചയാണെന്ന്? അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നത്. ഇതുപോലൊരു വിഷയത്തിൽ നീ കഴുതയോട് തർക്കിച്ചതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവസാനം രാജാവ് പറഞ്ഞു, ഇനി ഒരിക്കലും കാര്യങ്ങൾ മനസ്സിലാവാത്തവരോട് തർക്കിക്കാതിരിക്കുവാൻ വേണ്ടിയും കൂടിയാണ് നിനക്ക് ഞാൻ ഈ ശിക്ഷ വിധിച്ചത്. ഇതിനകത്ത് നിന്നൊരു ഗുണപാഠം നമുക്ക് ലഭിക്കുന്നത്, പമ്പര വിഡ്ഢികളായ വ്യക്തികളോട് തർക്കിച്ച് സമയം കളയരുത്. മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയുമുണ്ട്. അറിഞ്ഞുകൊണ്ട് സമയം കളയുവാനും വികാരത്തിൽ ജയിക്കുവാനും അർത്ഥശൂന്യമായ വാക്കുകൾ പറഞ്ഞ് തർക്കിക്കുവാനും നിൽക്കുന്നവരോട് നിങ്ങളുടെ ഊർജവും സമയവും കളയരുത്. കാരണം കളയുന്ന നിങ്ങൾ തന്നെയാണ് തെറ്റുകാർ എന്നാണ് ഈ കഥയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാരാംശം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഊർജവും സമയവും നഷ്ടപ്പെടുത്തി കളയുന്ന വലിയ തർക്ക വിഷയങ്ങളുണ്ട്, വലിയ കാര്യങ്ങളുണ്ട്. വെറുതെ മണിക്കൂറുകൾ സംസാരിച്ച് കളയുക, വെറുതെ മണിക്കൂറുകൾ വിഷമിച്ച് കളയുക. അതിനേക്കാൾ ഏറ്റവും നല്ല ഉപരിയായ ഒരു മാർഗം അവിടെ നിന്ന് വിട്ടങ്ങ് മാറുക, അവിടെ നിന്ന് മിണ്ടാതെ പോവുക, അവിടെ നിന്ന് നിങ്ങൾ തർക്കിക്കാതെ നിങ്ങളുടെ അടുത്ത പണി നോക്കുക. മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ നടിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു കാരണവശാലും അത് മനസ്സിലാക്കാനുള്ള ജ്ഞാനമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതിനകത്ത് തർക്കിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഏറ്റവും നല്ല പ്രായോഗികമായ തലം. അതിനകത്ത് മൗനമായിരിക്കുക എന്നുള്ളതാണ് പ്രായോഗികമായ തലം.
ഇന്ന് പുലിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകാതിരിക്കട്ടെ. പലരും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം തർക്കിച്ച് സമയം ചെലവഴിക്കുന്നത് അല്ലെങ്കിൽ സമയം നഷ്ടമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ജ്ഞാനിയുടെ വാക്കിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വെള്ളിത്താലന്തിലെ പൊൻ നെല്ലിക്ക പോലെയാണ്. അതായത് ഒരു വ്യക്തിയുടെ, ഒരു ജ്ഞാനിയുടെ വാക്കെന്ന് പറയുന്നത് ഏറ്റവും ആകർഷണീയമായ പദമായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വെളിപ്പെടുന്നത് ഏറ്റവും ആകർഷണീയമായിരിക്കണം. അല്ലാതെ ആവശ്യമില്ലാത്ത വാക്കുകൾ കൊണ്ട് നിറയ്ക്കുന്നതായിരിക്കില്ല ജ്ഞാനിയുടെ വാക്ക്. പറയുന്ന വാക്കിന് അർത്ഥവത്തുണ്ടായിരിക്കണം. പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രാവർത്തിക മണ്ഡലത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയായിരിക്കണം ജ്ഞാനി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സന്തോഷങ്ങൾ കെടുത്തിക്കളയുന്നത്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ബന്ധങ്ങൾ അറ്റുപോകുന്നത് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ കൊണ്ടാണ്, ആവശ്യമില്ലാത്ത ചിന്തകൾ കൊണ്ടാണ്, ആവശ്യമില്ലാത്ത പദപ്രയോഗങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് ഇന്നു മുതൽ സംസാരം നിർത്തേണ്ടടുത്ത്, സംസാരം അവസാനിപ്പിക്കേണ്ടടുത്ത് എവിടെ എന്ന് നമുക്ക് മനസ്സിലാകുവാൻ നമുക്കൊരു ജ്ഞാനമുണ്ടാകട്ടെ. അത് നമ്മുടെ ജീവിതത്തിന് ഒരു വിജയം ആയി മാറട്ടെ.